ഒന്നര ലക്ഷം രൂപ വെള്ളത്തിൽ കൊണ്ട് കളഞ്ഞ ഒരു ശബരിമല യാത്രയുടെ കഥയാണ്. വീട്ടിൽ നിന്നും എല്ലാവരോടും യാത്ര പറഞ്ഞ് മാമന്റെ വീട്ടിലേക്ക് പോയി. പുറത്തു പോയി രാത്രിയിലത്തെ ഭക്ഷണവും കഴിച്ച് ആവശ്യത്തിനുള്ള പൂവും മേടിച്ച് തിരിച്ചു വന്നു. പിറ്റേന്ന് രാവിലെ മഞ്ഞുള്ള വെളുപ്പാൻ കാലം. രാവിലത്തെ ചായ മേടിച്ച് കുടിച്ച് കുളിക്കാൻ കയറി. കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി നേരെ പോകുന്ന അടുത്തുള്ള ക്ഷേത്രത്തിലേക്ക്. ഇന്ന് രാവിലെയാണ് ഞങ്ങൾ മലയ്ക്ക് പോകുന്നത്. അതിന് മുന്നോടിയായി ക്ഷേത്രത്തിലൊന്ന് തൊഴുവാൻ വന്നതാണ്. രാവിലെ തന്നെ നല്ലൊരു അന്തരീക്ഷം. ഒന്ന് ചുറ്റിക്കറങ്ങി നല്ലതുപോലെ തൊഴുതു. പ്രസാദമൊക്കെ വാങ്ങി ഒരു തേങ്ങ അടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. വീട്ടിൽ വന്ന് ഇഡലിയും സാമ്പാറും കഴിച്ചു. നേരെ കെട്ട് കെട്ടുന്ന സ്ഥലത്തേക്ക് പോയി. ഇരുമുടി കെട്ടാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞു. അമ്മയും ചേച്ചി ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ട്. ഈ കാണുന്ന ചെറിയൊരു കാവിൽ നിന്നാണ് ഞങ്ങൾ ഇരുമുടി കെട്ടുമായിട്ട് മലയ്ക്ക് പോകുന്നത്. കിട്ടിയ പഴവും പായസവും മേടിച്ച് അകത്താക്കി. പുറപ്പെടാനുള്ള സമയമായി. ഓരോരുത്തരെ കെട്ടും തലയിലേന്തി കയ്യിലുള്ള തേങ്ങയും അടിച്ച് റോഡിലേക്ക് നടക്കാൻ തുടങ്ങി. റോഡെത്താൻ കുറച്ച് നടക്കണം. ഇതും ചെറിയൊരു മലകയറ്റം തന്നെയാണ്. എല്ലാവരും നടന്ന് നടന്ന് റോഡെത്തി. ആദ്യം ഇറങ്ങി ഞങ്ങൾ മാത്രം പിറകിലായി. ഈ യാത്രയിൽ ഞങ്ങൾ അഞ്ചു പേരാണ്. കൂടെ ഒരു വാഗണർ കാർ. എല്ലാവരുടെയും യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടങ്ങി. ക്ഷേത്രത്തിന്റെയും പള്ളിയുടെയും നേർച്ചപ്പെട്ടിയിലൊക്കെ പൈസ ഇട്ടിട്ടാണ് യാത്ര പോകുന്നത്. വീണ്ടും കഴിക്കാൻ കയറി. ഒരു നല്ല മസാല ദോശ കഴിച്ചു. ഇന്ന് വിശപ്പത്തി കൂടുതലാണ്. പോകുന്ന വഴിയിൽ ഇറങ്ങി രണ്ട് കിലോ ഓറഞ്ചും വാങ്ങി. പോകുന്ന വഴിക്ക് കഴിക്കാം. ഇടയ്ക്ക് എവിടെ വെച്ച് റോഡ് പണി നടക്കുന്നത് കാരണം ഞങ്ങളെ വഴി തിരിച്ചു വിട്ടു. ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ എന്തായാലും മെയിൻ റോഡിൽ വന്നിറങ്ങി. കുറെ യാത്ര ചെയ്തു. പോകുന്ന വഴിയിലെല്ലാം നല്ല നല്ല സ്ഥലങ്ങളാണ്. മുന്നത്തെ പോലെയൊന്നും അല്ല. റോഡെല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി മുഴുവൻ കാടാണ്. കാട്ടിനകത്തോടെ കുറെ സഞ്ചരിച്ചു. വീണ്ടും വിശപ്പ് തുടങ്ങി. കഷ്ടകാലത്തിന് വഴിയിൽ കടയൊന്നുമില്ല. എന്തായാലും വണ്ടി നിർത്തി പുറത്തേക്ക് ഇറങ്ങി. കയ്യിലുണ്ടായിരുന്ന ഓറഞ്ച് എടുത്ത് വിഴുങ്ങി. മുന്നോട്ട് പോയി പോയി നിലയ്ക്കലെത്തി. കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴേക്കും പമ്പയ്ക്കടുത്തുള്ള ഫോറസ്റ്റിന്റെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലെത്തി. കാർ അവിടെ കയറ്റി ഒതുക്കിയിട്ടു. കെട്ടും തലയിലേന്തി ഞങ്ങൾ നടക്കാൻ തുടങ്ങി. അത്യാവശ്യം തിരക്കുണ്ട്. സ്വാമിമാരുടെ കൂടെ ഞാനും മുന്നോട്ട് നടന്നു. അങ്ങനെ ഒരു കൊല്ലത്തിന് ശേഷം ഞാൻ പുണ്യ പമ്പയെ വീണ്ടും കണ്ടു. പമ്പയിൽ ഇറങ്ങി ഒന്ന് മുങ്ങണം. കെട്ടെല്ലാം ഒരു സ്ഥലത്ത് ഒതുക്കി വെച്ചു. പമ്പയിൽ ഇറങ്ങി ഞാൻ മുങ്ങി കുളിച്ചു. ഇനിയാണ് ശരിക്കും പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. എന്റെ ഫോൺ ഞാൻ വെള്ളത്തിലേക്ക് മുക്കി.
Under water visual of Pamba.